നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആക്ടറായിട്ടുള്ള ആസിഫ് അലിക്ക് ഭാര്യ സമയമുണ്ടാക്കി കൊടുക്കുന്ന മലബാറിന്റെ സ്വന്തം രുചി. ആ രുചിക്കൂട്ടൊന്ന് നോക്കിയാലോ? അതിനായി ഞാനിവിടെ അര കപ്പ് സാഗോ സീഡ്സ്, അതായത് നമ്മുടെ ചൗവരിയെ ഒരു കപ്പ് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഇളക്കി കുതിരാനായി അടച്ച് മാറ്റിവെക്കാം. ആ സമയം കൊണ്ട് ഒരു പാനിൽ 2 ടീസ്പൂൺ നെയ്യൊഴിച്ച് ഒരു വലിയ ഏത്തയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുത്ത് അതിലേക്കൊരു 1.5 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് ചെറു തീയിൽ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി നെയ്യും ഏത്തയ്ക്കായും ചേർന്നൊന്ന് വിളഞ്ഞ് വരുമ്പോൾ അതിലേക്കൊരു 1 കപ്പ് വെള്ളം ചേർക്കാത്ത കട്ടിപ്പാലൊഴിച്ച് കൊടുത്ത് 1.5 ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ അളവിന് ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി പാലൊന്ന് ചെറുതായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിരുന്ന സാഗോ സീഡ്സും ചേർത്ത് കൊടുത്ത് ഇളക്കി ഒരു 2 മിനിറ്റ് തിളപ്പിച്ച് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്ത മലബാറുകാരുടെ സ്വന്തം പാല് വാഴയ്ക്ക റെഡിയായി. വെറുതെ അല്ല ആസിഫിക്ക പറഞ്ഞ് കെട്ടിയോളാണ് എന്റെ മാലാകാന്ന്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങളും ഭാര്യമാരോട് അങ്ങനെയൊക്കെ പറഞ്ഞു പോകും. അപ്പം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസിന് ഈ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇത്തരം റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.